ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കേരള മുഖ്യമന്ത്രി Shri Pinarayi Vijayan sir, Goa governor Shri PS Sreedharan Pillai sir, പ്രിയപ്പെട്ട ഡോക്ടർ ബി രവിപിള്ള സർ, വേദിയിലും സദസ്സിലുള്ള ബഹുമാന്യരെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ഞാൻ നേരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയപ്പെടേണ്ടതുപോലെ ഇവിടെ ആൾക്കാർ സംസാരിച്ചു. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ സമ്പന്നരെ പറ്റി ഒരു ചൊല്ലുണ്ട്, അത് ഇംഗ്ലീഷിലാണ്. The goal is not to get rich, the goal is to live rich എന്നാണ്. അതായത് സമ്പന്നരാവുക എന്നത് ഭൂരിപക്ഷത്തിൻ്റെയും സ്വപ്നമാണെങ്കിലും സമ്പത്ത് സാർത്ഥകമാകുന്നത് അതുണ്ടാക്കുന്നതിലല്ല, അത് ഉപയോഗിക്കുന്നതിലൂടെയാണ് എന്നർത്ഥം വരുന്നതാണ് ഈ ചൊല്ല്. രവിപിള്ളച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ ചൊല്ലാണ് എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്നത്. ഒരാൾ കോടീശ്വരനോ ശതകോടീശ്വരനാവുന്നത് ആഡംബരം കൊണ്ടല്ല, മറിച്ച് അർഹിക്കുന്നവർക്കും അശരണർക്കും നേടിയ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം തിരികെ നൽകുന്നതിലൂടെയാണ്. തൻ്റെ സ്വത്ത് ഉപയോഗിച്ച് അനേകർക്ക് ജീവിത അവസാനം ഉണ്ടാക്കുന്നതിലൂടെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സർവ്വമതങ്ങളുടെയും തത്വശാസ്ത്രങ്ങളും പ്രത്യയ ശാസ്ത്രങ്ങളും അനുശാസിക്കുന്നതും ഇത് തന്നെയാണ്. അത് അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്നു. അതിൻ്റെ ഒരു നന്മയും ഐശ്വര്യവും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തൻ്റെ വ്യവസായ സാമ്രാജ്യം അനുദിനം വികസിപ്പിക്കുമ്പോൾ രവിപിള്ളച്ചേട്ടൻ ചെയ്യുന്ന അതാണ്. അതറിയണമെങ്കിൽ പ്രവാസി മലയാളികളോട് അന്വേഷിക്കണം. ഇവിടെ എല്ലാവരും പറഞ്ഞ അതാണ്. അദ്ദേഹം ഒരുപാട് പേർക്ക് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. താൻ ജീവിക്കുന്ന സമൂഹത്തോടും സ്നേഹവും കരുതലും പ്രകടിപ്പിക്കുന്നതിനപ്പുറം വലിയ സാമൂഹിക പ്രതിബദ്ധത ഇല്ലെന്ന് കരുതുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെയാണ് എനിക്ക് രവിപിള്ളച്ചേട്ടൻ. ഏതാണ്ട് അര നൂറ്റാണ്ട് മുമ്പ് തന്നെ ഈ ഊർജ മേഖലയുടെ പ്രാധാന്യവും പ്രസക്തിയും തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ ഒരു സ്ഥാപനത്തെ ഇത്രത്തോളം ബൃഹത്തായി വളർത്തിയെടുക്കാൻ സാധിച്ച രവിപിള്ളച്ചേട്ടൻ ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് നാളിതുവരെ ഒരു ദിവസം പോലും അവധിയെടുത്തിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞതും കേട്ടതും അത്ഭുതത്തോടെയാണ്. ഞാൻ പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഇതുവരെ അങ്ങനെ ലീവൊന്നും എടുക്കാറില്ല. വ്യക്തി ജീവിതത്തിൽ എനിക്ക് ഒരുപാട് പിന്നെ അറിയാവുന്ന ഒരാളാണ് രവിപിള്ളച്ചേട്ടൻ്റെ. മനസ്സിലും എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും പല കാര്യങ്ങളിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ച് അഭിപ്രായം ചോദിക്കാനും ഉപദേശം ആരായാനും സ്വാതന്ത്ര്യം തന്നൊരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇവിടെ ഒരുപാട് പേർക്ക് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ബഹ്റിൻ ഭരണകൂടത്തിൻ്റെ ഏറ്റവും ഉന്നത പുരസ്കാരമായ the Medal of Efficiency First Class ലഭിച്ച അദ്ദേഹത്തെ ആദരിക്കാൻ മുൻകൈയെടുത്ത സംസ്ഥാന സർക്കാരിന് ഞാൻ നന്ദി പറയാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു. ഇവിടെ ശ്രീധരൻപിള്ള സാറൊക്കെ പറഞ്ഞതുപോലെ പുരസ്കാരങ്ങൾക്ക് മൂല്യമുണ്ടാകുന്നത് അവ അർഹിക്കുന്ന കരങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ്. നാളെയുടെ ചെറുപ്പക്കാർക്ക് ഈ ജീവിതം മാതൃകയാക്കാനുള്ള സന്ദേശമായിട്ട് അദ്ദേഹത്തിന് നൽകുന്ന ഈ അംഗീകാരവും സ്വീകരണവും മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട രവിപിള്ള ചേട്ടൻ എല്ലാവിധ ഭാവുകങ്ങളുമായി ആരോഗ്യ സൗഖ്യവും നേരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നന്മകൾ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.